Mancera Roses Vanille. അടുത്ത കാലത്തിലൂടെ കമന്റിൽ ഒരാൾ ചോദിച്ചു, റോസിൻ്റെ മണം വരുന്ന നല്ലൊരു പെർഫ്യൂം, ലോങ്ജിവിറ്റി വേണം, പ്രൊജക്ഷൻ വേണം, കോംപ്ലിമെൻറ്റ് കിട്ടണം, അട്രാക്റ്റീവ് ആയിരിക്കണം. അതിനെല്ലാം ഉത്തരവാണ് റോസസ് വാനി. രണ്ടായിരത്തി പതിനൊന്നിലാണ് മാൻസറ ഈ പെർഫ്യൂം ലോഞ്ച് ചെയ്തത്. ഏകദേശം പത്ത് പതിനാ- പതിനാല് പതിനഞ്ച് കൊല്ലമായി. പേറി മൊണ്ടാൽ എന്നുള്ള പെർഫ്യൂം അറിയാലോ പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ അതായത് അടിച്ചു കഴിഞ്ഞാൽ പത്ത് പേര് അറിയണം എന്ന് മനസ്സിലാക്കിയിട്ടാണ് അയാൾ പെർഫ്യൂം മേക്ക് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അദ്ദേഹം പണിഞ്ഞു വെച്ച സാധനമാണ് റോസസ് വാനി. ഈ റോസാണ് മെയിൻ നോട്ടായിട്ട് വരുന്നത്. ഇതിന്റെ പ്രൊഫൈൽ ഞാൻ പറയാം. മെയിൻ പ്രൊഫൈൽ നിന്ന് rose, vanilla, powdery, musky, floral, woody, sweet, citrus. Citrus ഒന്നും കിട്ടില്ല. ഇനി ടോപ്പ് not ഞാൻ പറയാം. ഇറ്റാലിയൻ ലെമൺ, മിഡിൽ നോട്ടിൽ ടർക്കിഷ് റോസ്, ബേസ് നോട്ടിൽ വാനില, വൈറ്റ് മസ്ക്, സിഡാർ. അപ്പം വളരെ മിനിമൽ ആയിട്ടുള്ള നോട്ടാണ്. നമുക്കിതിൽ കിട്ടുന്ന മണം ഞാൻ പറയാം. ഒന്നാമത് ഈ റോസ് പലപ്പോഴും ചേർക്കുന്നത്, റോസിന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് ഊദ് അല്ലെങ്കിൽ ഇൻസെൻസ്. അപ്പം ഈ രണ്ട് നോട്ടുകൾ ചേരുമ്പോൾ നമുക്ക് ഒട്ടുമിക്ക പെർഫ്യൂമുകളുമായിട്ടൊക്കെ ഉള്ള ഒരു സിമിലാരിറ്റി കിട്ടും. ഓക്കെ, അപ്പോൾ റോസും ഊതും വരുന്ന മണം ഒരുപാട് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. റോസും ഇൻസെൻസും വരുന്ന മണങ്ങളും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. റോസും patchouli, rose with powdery note, rose with other floral smells, അങ്ങനെ റോസുമായിട്ട് ചേർന്ന കുറേ സംഭവങ്ങൾ ചേർത്ത്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് റോസും വിത്തും വാനിലയും, വാനിലയും റോസും ചേർന്ന് വരുന്ന ഒരു പെർഫ്യൂം. അത് ട്രൈ ചെയ്തിട്ട് ഞാൻ പറയാം ബാക്കി കാര്യങ്ങൾ. ഞാൻ ട്രൈ ബോഡിയിൽ ചെയ്യുന്നില്ല, കാരണം ഞാൻ പറയാം. വളരെ പ്രഷറൈസ് പ്രഷറൈസ് ചെയ്തിട്ടുള്ള ഒരു സ്പ്രെയറാണ്. കിട്ടുന്ന മണം എന്ന് പറയുന്നത് ഓപ്പണിങ്ങിൽ റോസ്, നല്ല റോസിന്റെ സ്മെല്ല്. റോസിന്റെ സ്മെല്ല് എന്ന് പറയുമ്പോൾ ഫ്ലോറൽ സ്മെല്ലിനേക്കാൾ ഉപരി റോസ് ഒരു സിറപ്പി സ്വീറ്റ് ആയിട്ടുള്ള റോസ്. റോസ് ഒരു ജാമിനകത്ത് മുക്കി വെച്ചാലുള്ള ഒരു മണം എന്തായിരിക്കും? നല്ല മധുരമുള്ള ജാം. നമ്മുടെ സാധാരണ ഒരു ജാമില്ലേ, ആ ജാമിനകത്ത് റോസ് മുക്കി വെച്ചിട്ട് സ്മെല്ല് ചെയ്യുമ്പോൾ ഒരു മണം കിട്ടില്ല. റോസിന്റെ മണവും ഒരു സ്വീറ്റ് സ്മെല്ലും. അപ്പോൾ റോസും സ്വീറ്റുമായിട്ടുള്ള ഒരു മണമാണ് ഓപ്പണിംഗ് കിട്ടുന്നത്. ഇനി ബേസ് നോട്ടിൽ വരുമ്പോഴും ഈ റോസും സ്വീറ്റ്നസും കാണാം. കുറച്ച് കഴിയുമ്പോൾ ഒരു വാനിലയുടെ നോട്ട് വരും. ഒരു ക്രീമി എലഗന്റ് ആയിട്ടുള്ള ഒരു വാനില സ്മെല്ല്, വളരെ എലഗന്റ് ആയിട്ടുള്ള ക്രീമി ടച്ചോട് കൂടി ഒരു വാനില സ്മെല്ല്. ഇതിൽ ചേർത്ത റോസ് ഏഹ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റോസാണ്. ഒരു ടർക്കിഷ് റോസ്. സാധാരണ കിട്ടുന്ന പോലെ റോസ് വാട്ടറുള്ള റോസ് അല്ല, ടർക്കിഷ് റോസ് കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ റോസാണ്. നല്ലൊരു റോസ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന നോട്ടാണത്. ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള നോട്ടുകളാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലോങ്ജിവിറ്റിയും ഭയങ്കര ലോങ്ജിവിറ്റിയാണ്. കുറേ നേരം ലാസ്റ്റ് ചെയ്യും. നമ്മുടെ ഷർട്ടിലാണെങ്കിലും ബോഡിയിലാണെങ്കിലും കുറേ നേരം ലാസ്റ്റ് ചെയ്യും. ഭയങ്കര സെഡക്റ്റീവ് ആയിട്ടുള്ള ഒരു നോട്ടാണ്. സെഡക്റ്റീവ്, പിന്നെ എന്താ പറയുക, കറക്റ്റ് ആയിട്ടുള്ള ഒരു റോസിനകത്ത് ചേർത്തിരിക്കേണ്ട രീതിയിലുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള സ്വീറ്റ് not ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോംപ്ലിമെന്റ് കിട്ടുന്ന തരത്തിലുള്ള ക്രീമി ടച്ചോട് കൂടിയ ഒരു വാനില നോട്ടും ചേർത്തിട്ടുണ്ട്. അപ്പോൾ വാനിലയും റോസും ചേരുമ്പോൾ ഒരു മണമാണ്. നിങ്ങൾ അത് മാത്രം ഓർത്തിരുന്നാൽ മതി. അടിക്കുമ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ട് കിട്ടുന്ന റോസിന്റെ മണം തന്നെ ആയിരിക്കും. വാനില ഒരു നാൽപ്പത് ശതമാനം മാത്രമേ കിട്ടൂ. ഒരു അറുപത് ശതമാനത്തോളം റോസിന്റെ മണമായിരിക്കും. റോസ് നല്ല സ്വീറ്റ് ആയിട്ടുള്ള റോസ്, സാധാരണ ഒരു ഫ്ലോറൽ സ്മെല്ലല്ല, ഫ്ലോറൽ റോസി ടൈപ്പ് അല്ല, സ്വീറ്റ് മധുരമുള്ള റോസ്. ഈ റോസ് നിങ്ങൾക്ക് സ്മെല്ല് ചെയ്യുമ്പം റോസിന്റെ ഓരോ ഇതളും ജാമിൽ മുക്കി തിന്നാൻ തോന്നും. അപ്പോൾ അതുപോലെ സ്വീറ്റ് ആയിട്ടുള്ള റോസാണ്. അപ്പോൾ സ്വീറ്റ് ആയിട്ടുള്ള syrupy sweet rose plus vanilla, ഇതാണ് ഇതിന്റെ മെയിൻ not വരുന്നത്. വേറെ നോട്ടുകളൊന്നും കിട്ടില്ല. പിന്നെ ഡ്രൈ ഡൗണിൽ വരുമ്പോൾ ചെറിയൊരു സ്മോക്കി സ്മെല്ല് കിട്ടും. ഒരു ടൊബാക്കോ ടൈപ്പ് ഡ്രൈ ഡൗണിൽ ഏറ്റവും അവസാനം ക്ലൈമാക്സിൽ ഈ മണം വറ്റി തീർന്ന് ക്ലൈമാക്സ് എത്തുമ്പോൾ ഒരു സ്മോക്കി സ്മെല്ല് വരും.
അപ്പോഴും നിങ്ങൾക്ക് റോസ് ഒന്ന് ശ്രദ്ധിച്ചാൽ കിട്ടും. അപ്പം പ്യൂറായിട്ട് റോസ് ആണ് മെയിൻ നോട്ടായിട്ട് വരുന്നത്. അപ്പോൾ റോസ് ഇഷ്ടപ്പെടുന്നവർ ഡെഫിനറ്റായിട്ട് ട്രൈ ചെയ്യുക. ഇനി ഇതിൻ്റെ ലോങ്ജിവിറ്റി ലോങ്ജിവിറ്റി പന്ത്രണ്ട് മണിക്കൂർ. പ്രൊജക്ഷൻ, അയ്യോ ഭയങ്കര പ്രൊജക്ഷൻ സ്ട്രോങ് എന്ന് പറഞ്ഞ ഒരു പത്ത് പേര് കൂട്ടം കൂടി നിൽക്കുമ്പോൾ നിങ്ങളെ മാത്രം സെപ്പറേറ്റ് ആയിട്ട് കാണിക്കണമെങ്കിൽ ഇതടിച്ചാൽ മതി. നിങ്ങളെ മാത്രം സെപ്പറേറ്റ് ആയിട്ട് കാണിക്കും. ആ പത്ത് പേരിൽ നിങ്ങളെ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. കാരണം അത്രമാത്രം സ്ട്രോങ് ആയിട്ട് ഇത് പ്രൊജക്ട് ചെയ്യും. മണം പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എത്ര നേരം ഷർട്ടിലിരിക്കുന്നു അത്രത്തോളം മണം വന്നുകൊണ്ടിരിക്കും അവസാനം വരെയും. അപ്പോൾ പ്രൊജക്ഷൻ്റെ കാര്യത്തിൽ ഒരു വിഷയമില്ല, അന്യായ പ്രൊജക്ഷനാണ്, വളരെ സ്ട്രോങ് ആണ്. പിന്നെ ഇത് ഒരുപാട് സ്ട്രോങ് ആകുമ്പോൾ ചിലർക്ക് ഓൾഫാക്ടറി ഫാറ്റിഗ് അല്ലെങ്കിൽ നോസ് ബ്ലൈൻഡ് ഉണ്ടാവും. അപ്പം മണം നമുക്കറിയാൻ പറ്റാതെ വരും, പക്ഷെ അടുത്തിരിക്കുന്നവർക്ക് മണം കിട്ടും. അത് ഒരുപാട് സ്ട്രോങ് ആകുമ്പോൾ പൊതുവെ അങ്ങനെ സംഭവിക്കാറുണ്ട്. പിന്നെ ചില മണങ്ങൾ നമുക്ക് അപകടകാരിയല്ല എന്ന് തലച്ചോറ് സിഗ്നൽ തരുമ്പോൾ അത് താൽക്കാലികമായിട്ട് മറച്ചു പിടിക്കുന്ന ഒരു ടെൻഡൻസി ചിലർക്ക് ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ മണം അറിയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ഓൾഫാക്ടറി ഫാറ്റിഗ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിലർക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ്? വളരെ സ്ട്രോങ് ആയതുകൊണ്ട് മാത്രം. അപ്പോൾ പെർഫോമൻസിൽ മാൻസറെയും മോണ്ടാലെയും നിങ്ങൾ വട്ടം വയ്ക്കാൻ വേറെ ബ്രാൻഡ് കൊണ്ടുപോകാം ഇല്ല, ഭയങ്കര പെർഫോമൻസ് ആണ്. നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് കോംപ്ലിമെന്റ് കിട്ടണം. അത് അടിച്ചു കഴിഞ്ഞാൽ കോംപ്ലിമെന്റ് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് വാങ്ങുന്നെങ്കിൽ ഇത് വാങ്ങിച്ചോ. ഇനി ഇതാരൊക്കെ യൂസ് ചെയ്യണം? യൂസ് ചെയ്യേണ്ടത് മെയിനായിട്ട് ഗേൾസ്. അവർക്ക് നന്നായി ഇത് ഇത് യൂണിസെക്സ് പെർഫ്യൂമാണ്, ആണിനും പെണ്ണിനും ഒരുപോലെ യൂസ് ചെയ്യാം. ഗേൾസിന് നന്നോട്ട് നന്നായിട്ട് ഇത് വർക്കൗട്ട് ആവും. കാരണം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന റോസിന് ഒരു ആ ഒരു ടച്ച് ഉണ്ട്, ഒരു ക്രീമി സ്വീറ്റ് ആയിട്ടുള്ള റോസ്. ഗേൾസിന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു റോസാണ്. അല്ലെങ്കിൽ ഒരു ഡാർക്ക് ടോൺ അല്ല, അല്ലെങ്കിൽ ഡെവിലിഷ് ടൈപ്പ് ടോൺ അല്ല, അല്ലെങ്കിൽ ഒരു ഗോത്തിക് സ്റ്റൈൽ, അല്ലെങ്കിൽ വിക്ടോറിയൻ എറാ സ്റ്റൈൽ, അല്ലെങ്കിൽ ഒരു സ്പൂക്കി ടൈപ്പ് റോസ് അല്ല ചേർത്തിരിക്കുന്നത്. വളരെ വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റോസിന്റെ നോട്ടാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് കൂട്ടർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ യൂണിസെക്സ് ആണ് ഇത്. ഓഫീസിൽ ജോലി ചെയ്യുന്ന ഗേൾസ് ഇത് ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് കോംപ്ലിമെന്റ് ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ആണുങ്ങൾക്ക് ഫ്ലോറൽ സ്വീറ്റ് അറ്റൻഷൻ, അതായത് അടിച്ചാൽ പത്ത് പേര് അറിയണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, അടിച്ചാൽ നിങ്ങൾ ഈ ഇത് അടിച്ചിട്ട് പോകുമ്പോൾ പത്ത് പേര് അറിയണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വാങ്ങാം. ഇനി റെക്കമെൻഡ് ചെയ്യുന്ന സ്പ്രേ എട്ട് സ്പ്രേ, ഏഴ് എട്ട് സ്പ്രേ അത്രയും മതി. ഞാൻ അപ്പുറത്തേക്ക് അടിക്കണ്ട. ഏഴ് എട്ട് സ്പ്രേ എന്ന് പറഞ്ഞാൽ ഓവറാണ് എങ്കിലും ഞാൻ പറയുന്നു ഏഴ് എട്ട് സ്പ്രേ അടിക്കുക. കോംപ്ലിമെന്റ് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നവർക്കാണ് ഏഴ് എട്ട് സ്പ്രേ, അല്ലാതുള്ളവർക്ക് മൂന്ന് നാല് സ്പ്രേ മതി. ഓക്കെ, അപ്പോൾ കാലാവസ്ഥ ഏത് കാലാവസ്ഥയും, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏത് കാലാവസ്ഥയിലും രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിയോ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും അടിക്കാം. പുറത്ത് പോകുമ്പോഴും അകത്തായിരിക്കുമ്പോഴും ഏത് പരിപാടിയിലും, കല്യാണം, അതുപോലെ ഗെറ്റ് ടുഗദർ, മീറ്റിങ്, അങ്ങനെ നിങ്ങൾ ആൾക്കാരെ കാണാൻ പോകുന്ന ഏത് സാഹചര്യത്തിലും, ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല, ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പെർഫ്യൂമാണ്. പെർഫോമൻസ് സ്ട്രോങ് ആണ്, പ്രൊജക്ഷൻ ബീസ്റ്റ് ആണ്, ലോങ്ജിവിറ്റി ഉണ്ട്, ലാസ്റ്റിംഗ് ഉണ്ട്, നല്ല മണം, high quality juice, niche perfume, മാൻസറയുടെ സാധനം, പിന്നെ കോംപ്ലിമെന്റ് അതും കിട്ടും. അപ്പോൾ എല്ലാം കൊണ്ടും വർത്തായിട്ടുള്ള ഒരു പെർഫ്യൂമാണ് മാൻസറ റോസസ് വാനി. അല്പം യുണീക്ക് ആയിട്ടുള്ള ഡി എൻ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഏത് പെർഫ്യൂം അടിച്ചിട്ടും എനിക്ക് കോംപ്ലിമെന്റ് കിട്ടുന്നില്ല. ഞാൻ പറ- പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കോംപ്ലിമെന്റ് എന്നുള്ളത് സബ്ജക്റ്റീവ് ആണത്. അത് എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, കോംപ്ലിമെന്റ് കിട്ടുന്ന ഡി എൻ എ ആണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ പറയാൻ പറ്റൂ. അല്ലാതെ നിങ്ങളിത് വാങ്ങുക, ഉറപ്പായിട്ട് നിങ്ങൾ കോംപ്ലിമെന്റ് കിട്ടും എന്നെനിക്ക് പറയാൻ പറ്റുന്നല്ലാതെ അത് നിങ്ങൾക്ക് കിട്ടുമില്ലെന്നുള്ളത്, അത് ആ സാഹചര്യം, നിങ്ങൾ സഹകരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന ആ ഒരു ആവാസ വ്യവസ്ഥ, അതൊക്കെ പല കാര്യങ്ങൾ ചേർന്നിട്ടാണ് നിങ്ങളുടെ ബോഡി കെമിസ്ട്രി, പി എച്ച്, അങ്ങനെ പല കാര്യങ്ങൾ ചേർന്നിട്ടാണ് കോംപ്ലിമെന്റിന്റെ കാര്യം നിർണ്ണയിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവം, മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അതല്ല, നമ്മളും അല്പം കോംപ്ലിമെന്റ് ചെയ്യാൻ വിമുഖത കാണിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഇൻട്രോവേർട്ടാണ്, എന്നെ പോലെ അടഞ്ഞു തൂങ്ങിയിരിക്കുന്ന ക്യാരക്ടർ ആണെങ്കിൽ ചിലപ്പോൾ കോംപ്ലിമെന്റ് കിട്ടാനുള്ള സാധ്യത കുറവായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പെർഫ്യൂം യൂസ് ചെയ്യുന്ന ആളാണെന്ന് അവർക്ക് അറിയാമെങ്കിൽ ചിലപ്പോൾ കോംപ്ലിമെന്റ് ചെയ്യും. അത് നമ്മൾ അടിച്ചിട്ട് വരുമ്പോൾ നോക്കും, ആ ഇയാൾ ഇന്ന് ഏത് അടിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കോംപ്ലിമെന്റ് ചെയ്യും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ സാധനം കോംപ്ലിമെന്റ് കിട്ടുന്ന ഡി എൻ എ ആണ്. കോംപ്ലിമെന്റ് ചോദിക്കും, കാരണം വളരെ ലൗഡാണ്. ഇത്രയാണ് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഭിപ്രായം കമന്റിൽ പറയുക. പിന്നെ ബ്ലൈൻഡ് ആയിട്ട് ഒരു കാരണവശാലും വാങ്ങരുത്. ബ്ലൈൻഡ് ആയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. ട്രൈ ചെയ്തിട്ട് വാങ്ങുക. പത്ത് എം എൽ തന്നെ ധാരാളമാണ് ഈ ഒരു സാധനം, പത്ത് എം എൽ.